പ്രതിരോധ കരുത്തിലും ആയുധ ബലത്തിലും മികച്ച പ്രകടനമാണ് ഇന്ത്യ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പഹൽഗാം ആക്രമണത്തിന് തിരിച്ചടിയായി ഓപ്പറേഷൻ സിന്ദൂർ വിജയകരമായി പൂർത്തിയാക്കിയതും രാജ്യത്തിന്റെ ശക്തി എടുത്തുകാട്ടുന്നതാണ്. ഇപ്പോഴും ഇന്ത്യ വിവിധ പരീക്ഷണങ്ങളിലൂടെ കൂടുതൽ ആയുധങ്ങൾ വികസിപ്പിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ പൊഖ്റാനിൽ പരീക്ഷിച്ച് വിജയിച്ച രുദ്രാസ്ത്ര എന്ന ആക്രമണ ഡ്രോണാണ് ചർച്ചയാകുന്നത്. യുദ്ധ സാഹചര്യങ്ങളിൽ ശത്രു സൈന്യത്തിന്റെ മുന്നേറ്റം തടയാൻ സൈനികരെ ലക്ഷ്യമിട്ട് ആക്രമണം നടത്താൻ ഉതകുന്ന ഡ്രോണാണ് രുദ്രാസ്ത്ര. എന്തൊക്കെയാണ് പാകിസ്ഥാനെ ചെറുക്കാൻ ഇന്ത്യ നിർമ്മിക്കുന്നത്? വിശദമായി പരിശോധിക്കാം. പ്രതിരോധ രംഗത്തെ സ്വകാര്യ കമ്പനിയായ സോളാർ ഡിഫൻസ് ആൻഡ് എയ്റോസ്പേസ് ലിമിറ്റഡാണ് രുദ്രാസ്ത്ര വികസിപ്പിച്ചത്. കഴിഞ്ഞ 11-ന് നടന്ന പരീക്ഷണത്തിൽ സൈന്യത്തിന്റെ വിവിധ മാനദണ്ഡങ്ങൾ രുദ്രാസ്ത്ര വിജയകരമായി മറികടന്നു. എന്തൊക്കെയാണ് രുദ്രാസ്ത്രയുടെ പ്രത്യേകതകൾ? ഹെലികോപ്റ്ററുകളെ പോലെ കുത്തനെ പറന്നുയരാനും കുത്തനെ ലാൻഡ് ചെയ്യാനും ഈ ആക്രമണ ഡ്രോണിന് സാധിക്കും. ഇതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇതുകൊണ്ട് തന്നെ ഇവയ്ക്ക് മറ്റ് ഡ്രോണുകളെ പോലെ പറന്നുയരാൻ പ്രത്യേകം റൺവേയുടെ ആവശ്യമില്ല. അതിനാൽ ഏത് ദുർഘടമായ പ്രതലത്തിൽ നിന്നും ഇവയെ ഉപയോഗിക്കാൻ കഴിയും. ലക്ഷ്യം കണ്ടെത്തുന്നതിന് വേണ്ടി 1.5 മണിക്കൂറോളം ഇവയ്ക്ക് നിലവിൽ പറന്ന് നടക്കാനാകും. 170 കിലോമീറ്ററാണ് രുദ്രാസ്ത്രയുടെ പരിധി. പൊഖ്റാനിലെ പരീക്ഷണത്തിൽ 50 കിലോമീറ്റർ ദൂരത്തിലെത്തി കൃത്യമായി ആക്രമണം നടത്തിയതിനു ശേഷം തിരികെ എത്തുകയും ചെയ്തതോടെ ഇവയുടെ കാര്യക്ഷമത സൈന്യത്തിന് ബോധ്യമായിട്ടുണ്ട്. ശത്രു സൈനികർക്ക് പരമാവധി നാശമുണ്ടാക്കുന്നതിനു വേണ്ടി ഉപയോഗിക്കുന്നവയാണ് ആന്റി പേഴ്സണൽ വാർഹെഡുകൾ. കൃത്യമായി ലക്ഷ്യം ഭേദിക്കുന്ന ആന്റി പേഴ്സണൽ വാർഹെഡുകളാണ് രുദ്രാസ്ത്രയിൽ ഉപയോഗിക്കുന്നത്. ഇവ നേരിട്ട് പതിക്കുന്നതിന് പകരം ലക്ഷ്യത്തിന് തൊട്ടുമുകളിൽ അന്തരീക്ഷത്തിൽ വെച്ച് തന്നെ പൊട്ടിത്തെറിക്കും. ഇവയ്ക്കുള്ളിൽ അടങ്ങിയിരിക്കുന്ന കൂർത്ത ശകലങ്ങൾ അതിശക്തമായ വേഗതയിൽ ചിതറിത്തെറിക്കും. സ്ഫോടന സ്ഥലത്തിന് സമീപമുള്ള ആളുകൾക്കും സൈനിക ഉപകരണങ്ങൾക്കും ഇവ കാര്യമായ നാശനഷ്ടമുണ്ടാക്കും. ഭൂനിരപ്പിൽ നിന്ന് 2000 മുതൽ 3500 മീറ്റർ വരെ ഉയരത്തിൽ നിന്നാണ് രുദ്രാസ്ത്ര പ്രയോഗിക്കുക. ആക്രമണം നടത്തുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങൾ ഇവ കമാൻഡ് സെന്ററിലേക്ക് അയക്കുകയും ചെയ്യും. നിരീക്ഷണം, വിവരങ്ങൾ ശേഖരിക്കൽ, കൃത്യമായി ആക്രമിക്കൽ എന്നിവ രുദ്രാസ്ത്ര തനിയെ ചെയ്യും. സമീപകാലത്ത് ഡ്രോൺ യുദ്ധമുറകൾക്കായി ഇന്ത്യ വളരെയധികം നിക്ഷേപങ്ങളും ഗവേഷണങ്ങളും നടത്തുന്നുണ്ട്. സ്വകാര്യ കമ്പനികളെയും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യൻ സൈന്യം ഉപയോഗിച്ച നാഗാസ്ത്ര എന്ന കാമിക്കാസെ ഡ്രോണുകൾ നിർമ്മിച്ചതും solar defence and aerospace limited ആണ്. പൊഖ്റാനിലെ പരീക്ഷണം വിജയിച്ചതോടെ അടുത്ത പടിയായി ഇവയെ സൈന്യത്തിൽ ഉൾപ്പെടുത്താനുള്ള നടപടികൾ ആരംഭിക്കും. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇത്തരം അത്യാധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്ന ആയുധങ്ങൾ കൂടുതലായി സൈന്യത്തിന്റെ ഭാഗമാക്കുക എന്നതാണ് ഇന്ത്യയുടെ ലക്ഷ്യം. മാത്രമല്ല, ആത്മനിർഭർ ഭാരത് പദ്ധതിയുടെ കീഴിൽ ഇത്തരം സാങ്കേതിക വിദ്യകളും ആയുധങ്ങളും വികസിപ്പിക്കാനും ആശയങ്ങൾ പങ്കുവെക്കാനും പ്രതിരോധ മന്ത്രാലയം സ്വകാര്യ കമ്പനികളോട് ആവശ്യപ്പെട്ടിട്ടുമുണ്ട്.